ബിഗ് ബോസ് ആറാം സീസണിന് തുടക്കമായി. ഇത്തവണ മത്സരിക്കാനെത്തുന്ന മത്സരാർത്ഥികൾ ഇവരാണ്: അൻസിബ ഹസൻ, ബോഡി ബിൽഡറായ ജിൻഡോ, പ്രശസ്ത സീരിയൽ താരം yamuna rani, ഉപ്പുമുളകിലൂടെ ശ്രദ്ധേയനായ മുടിയൻ എന്ന rishi s kumar, 1 മില്യണിലധികം ഫോളോവേഴ്സുള്ള യൂട്യൂബർ jasmine jaffer, യൂട്യൂബറായ സിജോ ജോൺ, ഏഷ്യാനെറ്റിലെ അമ്മയറിയാതെ സീരിയൽ നായിക ശ്രീതു കൃഷ്ണൻ, പ്രശസ്തയായ transgender makeup artist Janmoni Das, mimicry കലാകാരൻ രതീഷ് കുമാർ, സംസ്ഥാന അവാർഡ് ജേതാവ് sreerekha, സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന റൈഡർ അസി റോക്കി, സാന്ത്വനം സീരിയൽ വില്ലത്തി അപ്സര, നടൻ gabri jose, സോഷ്യൽ മീഡിയയിലെ അറിയപ്പെടുന്ന ഇൻഫ്ലുവൻസർ നോറ. പ്രേക്ഷകർക്കിടയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട രണ്ടു പേർ രശ്മിനും നിഷാനയും. മോഡൽ അർജുൻ ശ്യാം, നടൻ സുരേഷ് മേനോൻ. ഇദ്ദേഹം ഭ്രമരം എന്ന ചിത്രത്തിൽ ലാലേട്ടനൊപ്പം അഭിനയിച്ചിട്ടുള്ള ആളാണ്. അവസാനമായി സീരിയൽ താരം ശരണ്യ ആനന്ദ്. ബിഗ് ബോസ് വീട്ടിലെ പുത്തൻ കാഴ്ചകൾക്കായി കാത്തിരിക്കാം.